Pathanamthitta കല്ലറക്കടവിൽ അച്ചൻകോവിലാറ്റിൽ ഒഴുക്കിൽപ്പെട്ട് രണ്ട് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾ മരണപ്പെട്ടിരുന്നു. ഈ രണ്ട് കുട്ടികളുടെയും മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു തെരച്ചിലിൽ നിർണായക സാന്നിധ്യമായത് ഈരാറ്റുപേട്ടയിലെ ടീം എമർജൻസിയാണ്. അതിൻ്റെ അംഗങ്ങളാണിപ്പോൾ നമ്മോടൊപ്പമുള്ളത്. ഇന്നിപ്പോൾ രണ്ടാമത് ആ കുട്ടിയുടെ മൃതദേഹം കൂടി കണ്ടെടുക്കാൻ കഴിഞ്ഞു. എത്രമാത്രം റിസ്ക് ആയിരുന്നു ഇത്?
റിസ്ക് ഒന്നുമില്ല. നമ്മൾ നോക്കിയിട്ട് രണ്ട് ചെക്ക് ഡാമുണ്ട്. രണ്ട് ചെക്ക് ഡാം ഇങ്ങനെ കിടന്നു വന്നാണ് കണ്ടത്. നമ്മളാണ്, നമ്മുടെ ടീമാണ് ആദ്യം അക്കരെ ബോഡി കിടക്കുന്നത് കണ്ടത്. ഈരാറ്റുപേട്ട രണ്ട് ടീമാണ് വന്നത്. രണ്ടാമത്തെ വന്ന ടീം നന്മക്കൂട്ടം എന്ന് പറഞ്ഞ ടീമിൻ്റെ കയ്യിലാണ് ബോഡി. അവരാണ് വള്ളത്തിൽ ബോട്ടിൽ കയറ്റി കൊണ്ടുപോയത്. ബോഡി കണ്ടത് നമ്മുടെ പ്രവർത്തകരാണ് ബോഡി കണ്ടത്. ഇന്ന് നമ്മളിന്ന് വന്നേ ഉള്ളൂ, ഇന്നലെ ഒന്നും പോയിട്ടില്ല. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ഫോണിൽ വിളിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് രാവിലെ 3 മണിയോടുകൂടിയാണ് ഈരാറ്റുപേട്ടയിൽ നിന്ന് പുറപ്പെട്ടത്. ഏകദേശം ഒരു 6 മണിക്ക് തന്നെ റെസ്ക്യൂ നമുക്ക് തുടങ്ങാൻ പറ്റി. ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് 8ഓളം പേരാണ്. മറ്റേ സംഘടനയുടെ കറക്റ്റ് എണ്ണം അറിയാൻ മേല. അവർക്കാണ് ബോഡി ലഭിച്ചിരിക്കുന്നത്.
അറിയാൻ കഴിഞ്ഞത് നിങ്ങൾ പ്രതിഫലമൊന്നും ആഗ്രഹിക്കാതെ സൗജന്യമായി തന്നെ ഒരു സേവനമെന്ന രീതിയിൽ നദിയിലകപ്പെടുന്നവരെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ്.
100%. ഞങ്ങളുടെ ടീം തന്നെ ഇപ്പം 114ഓളം ബോഡി മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഞങ്ങളൊരു 57ഓളം മൃതദേഹങ്ങൾ അല്ല ജീവനോട് രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. എല്ലായിടത്തും ഞങ്ങളിങ്ങനെ പോകാറുണ്ട്. പിന്നെ എന്തെങ്കിലും ഡീസൽ കാശോ കാര്യങ്ങൾ തന്നാൽ വാങ്ങും, അല്ല ഞങ്ങൾ പ്രത്യേകം സാമ്പത്തികം ചോദിക്കാറില്ല.
എങ്ങനെയാണ് നിങ്ങൾക്ക് അംഗങ്ങൾക്ക് നീന്തൽ പരിശീലനം പ്രത്യേകം കൊടുക്കാറുണ്ടോ?
നമ്മളെല്ലാവരും റെസ്ക്യൂ നല്ലപോലെ പ്രവർത്തിക്കുന്നവരാണ്. ഇതിനോടൊപ്പം തന്നെ ഇതേപോലത്തെ സ്കൂൾ കുട്ടികൾ, ഇതേപോലെ വിദ്യാർത്ഥികൾക്കെല്ലാം 568ഓളം പിള്ളേർക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ ഇതേപോലെ ഇവിടെ വിളിച്ചാലും എവിടെ വിളിച്ചാലും ഞങ്ങൾ പോയി പിള്ളേർക്കുള്ള നീന്തൽ കാര്യങ്ങൾ നൽകാറുണ്ട്. ഞങ്ങൾ ട്രെയിൻ മൊത്തം നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യുന്ന പ്രവർത്തകരാണ് ഈ നിൽക്കുന്നവരെല്ലാവരും.
ഇതെങ്ങനെയാണ് നിങ്ങൾ നല്ല ഒഴുക്കുള്ള സ്ഥലത്തൊക്കെ നദിയിലിറങ്ങുമ്പോൾ അതിന് പ്രത്യേക പരിശീലനം, ഇപ്പോൾ ഫയർഫോഴ്സിനാണെങ്കിൽ അവരുടേതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, പരിശീലന പരിപാടികളുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണത്?
ഞങ്ങളുടെ ക്യാപ്റ്റനാണ് എല്ലാം ഞങ്ങളെ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. ക്യാപ്റ്റൻ എല്ലാ പൊസിഷനും ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇന്നയിടത്ത് ഇന്ന രീതിയിൽ എല്ലാ രീതിയിലും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ഇവിടെ ഇപ്പം ഇറങ്ങിയപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു? നല്ല ഒഴുക്കാണെന്നറിയാം. കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് തെരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.
അടിയൊഴുക്ക് വലിയ കാര്യമായിട്ടില്ലായിരുന്നു. പിന്നെ ഒഴുക്കുണ്ട്, നല്ല രീതിയിൽ തന്നെ ഒഴുക്കുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി 2 ചെക്ക് ഡാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മറികടന്ന് വരാനുള്ള ഒരു പ്രയാസം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒരു പ്രയാസങ്ങളൊന്നും ഇല്ലായിരുന്നു. ബോഡി അക്കരയിൽ സൈഡിൽ തന്നെ അടിഞ്ഞടക്കുക ചെയ്തത്.
ഇതെങ്ങനെയാണ് നിങ്ങൾ ഇപ്പോൾ ഇതിപ്പോൾ അച്ചൻകോവിൽ നദിയാണ്, മറ്റ് നദികളിലൊക്കെ പോകുമ്പോൾ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയാണ് നിങ്ങൾ?
നമുക്ക് സാധാരണ പോകുന്ന എല്ലായിടത്തും നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും വരാറില്ല. റിസ്ക്കുണ്ട്, നല്ല ഒഴുക്കുള്ളിടത്ത് റിസ്ക്കുണ്ട്. എങ്കിലും നമ്മൾ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനമാണുള്ളത്. അപ്പം നമ്മൾ ഇറങ്ങും അതിനുണ്ട്. അതിന് വേറെ റിസ്ക്കൊന്നും നമ്മൾ നോക്കാറില്ല.
ഇവർ ടീം എമർജൻസി അംഗങ്ങളാണ്. എത്ര ശക്തമായിട്ടുള്ള ഒഴുക്കുള്ള ഇടമാണെങ്കിൽ, അടിയൊഴുക്കൊക്കെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ പോലും ഇതുപോലെ സ്കൂൾ വിദ്യാർത്ഥികളെയും അല്ലെങ്കിൽ മറ്റ് മുതിർന്ന ആളുകളുമൊക്കെ ഒരുപക്ഷെ ഒഴുക്കിൽപ്പെട്ട് കാണാതായാൽ മണിക്കൂറുകളോളം ചിലപ്പോൾ തെരച്ചിൽ നടത്തേണ്ടി വരും. അപ്പോൾ ഫയർഫോഴ്സിനോടൊപ്പം തന്നെ ചേർന്നുകൊണ്ട് ഇവരുടേതായിട്ടുള്ള രീതിയിലാണ് ഇവർ ഈ ഒരു തെരച്ചിൽ നടത്തുന്നത്. ഏതായാലും കല്ലറക്കടവിൽ അച്ചൻകോവിലാറ്റിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ടാമത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മൃതദേഹം കൂടി കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.